എയർ കണ്ടീഷൻ ചെയ്ത മുറി. പ്രതിയും പോലീസ് ഉദ്യോഗസ്ഥരും റൂമിലേക്ക് കയറുന്നത് മുതലുള്ള ദൃശ്യങ്ങൾ മുഴുവൻ സമയവും റെക്കോർഡ്. മൈക്ക് പിടിപ്പിച്ച മേശയുടെ ഒരു വശത്ത് ഉദ്യോഗസ്ഥനും മറുവശത്ത് പ്രതിയും ഇരിക്കും. വൺ വേ മിറർ ഉപയോഗിച്ച് മുറി വേർതിരിച്ചതിനാൽ മറുഭാഗത്ത് നടക്കുന്നതൊന്നും പ്രതി അറിയില്ല. ചോദ്യം ചെയ്യുന്ന അന്വേഷണ ഉദ്യോഗസ്ഥനോട് പുറത്ത് മുറിയിലിരിക്കുന്ന മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും നിർദ്ദേശം നൽകാനുണ്ടെങ്കിൽ വേഗത്തിൽ നൽകാനും കഴിയും. ഇവിടെ റെക്കോർഡ് ചെയ്യുന്നതൊന്നും ഡിലീറ്റ് ചെയ്യാൻ പറ്റില്ലെന്നതാണ് വലിയ പ്രത്യേകത.
ഞങ്ങൾ ഒരു central custody and interrogation or I say examination centre Trivandrum സിറ്റിയിൽ ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അതിലൊരു 50 ലാക്ക് റുപ്പീസ് നമുക്ക് സർക്കാർ തന്നിട്ടുണ്ട്. അത് ഇതിൽ നിന്ന് കൂടുതൽ ഒരു മോഡേണായിട്ട് ആക്കാൻ പോകുന്നത്.
സംസ്ഥാനത്തെ 19 പോലീസ് ജില്ലകളിലും ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ വരും ദിവസങ്ങളിൽ സജ്ജമാക്കും. ചോദ്യം ചെയ്യുമ്പോൾ ശാരീരികമായി ഉപദ്രവിച്ചെന്നും ഭീഷണിപ്പെടുത്തിയെന്നുമുള്ള ആരോപണം ഇതിലൂടെ ഒഴിവാക്കാനാകുമെന്നതാണ് പോലീസിന് നേട്ടം. ഒപ്പം ശാസ്ത്രീയമായി ചോദ്യം ചെയ്യുന്നതിനാൽ പ്രതികളെ വേഗത്തിൽ കുടുക്കാമെന്നും കണക്കുകൂട്ടുന്നു. Rahees Rasheed, MediaOne, Thiruvananthapuram.